പണ്ട് ഒരാൾ തൻ്റെ ജീവിതത്തിൻ്റെ മൂല്യമറിയാൻ വേണ്ടി ഒരു പണ്ഡിതനെ സമീപിച്ചു. പണ്ഡിതൻ അദ്ദേഹത്തിന് ഒരു കല്ല് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഈ കല്ലിൻ്റെ മൂല്യം പഠിക്കുക, ഈ കല്ലിൻ്റെ മൂല്യമറിയുക. ആ മനുഷ്യൻ ആ കല്ലുമായി ആദ്യം പോയത് ഒരു ആപ്പിൾ കടക്കാരൻ്റെ കടയിലേക്കാണ്. ആപ്പിൾ കടക്കാരൻ ആ തിളങ്ങുന്ന കല്ല് കണ്ടപ്പോൾ പറഞ്ഞു, ആ കല്ല് നിങ്ങൾ എനിക്ക് തരൂ, പകരം രണ്ട് കിലോ ആപ്പിൾ ഞാൻ നിങ്ങൾക്ക് തരാം. അദ്ദേഹം പറഞ്ഞു, ഈ കല്ല് വിൽക്കരുത് എന്ന് എൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പോയത് ഒരു പച്ചക്കറി കടയിലേക്കാണ്. പച്ചക്കറി കടക്കാരൻ പറഞ്ഞു, നിങ്ങൾക്കാവശ്യമായ പച്ചക്കറികളൊക്കെ ഞാൻ തരാം, പകരം എനിക്ക് നിങ്ങൾ ആ കല്ല് തരൂ. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഈ കല്ല് വിൽക്കരുത് എന്ന് എൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ട്. ശേഷം അദ്ദേഹം പോയത് ഒരു സ്വർണ്ണ വ്യാപാരിയുടെ അടുത്തേക്കാണ്. സ്വർണ്ണ വ്യാപാരി ഒരു ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് ആ കല്ല് പരിശോധിച്ച ശേഷം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ തരാം, ആ കല്ല് നിങ്ങൾ എനിക്ക് തരൂ. അദ്ദേഹം പറ്റില്ല എന്ന രീതിയിൽ തലയാട്ടിയപ്പോൾ, എന്നാൽ പിന്നെ ഞാൻ അമ്പത് ലക്ഷം രൂപ തരാം, നിങ്ങൾ ആ കല്ല് എനിക്ക് തരൂ എന്ന് ആ സ്വർണ്ണ വ്യാപാരി അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് വിൽക്കരുത് എന്ന് എൻ്റെ ഗുരു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പോയത് ആ നാട്ടിലെ പ്രശസ്തനായ ഒരു രത്ന വ്യാപാരിയുടെ അടുത്തേക്കാണ്. അദ്ദേഹം ചോദിച്ചു, ഈ കല്ലിൻ്റെ മൂല്യം പറഞ്ഞു തരണം. അപ്പോൾ രത്ന വ്യാപാരി ഒരു പട്ട് വിരിച്ച് ആ കല്ല് അതിൽ വെച്ചുകൊണ്ട് വിശദമായി പരിശോധിച്ച ശേഷം പറഞ്ഞു, ഇത് വലിയ വിലയുള്ള മാണിക്യമാണ്, ഇത് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? എൻ്റെ രത്നങ്ങൾ മുഴുവൻ വിറ്റാലും എൻ്റെ സമ്പത്ത് മുഴുവൻ വിറ്റാലും എൻ്റെ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി ഞാൻ ചിലവഴി ചിലവഴിച്ചാലും ഇത് വാങ്ങാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല. അത്രമാത്രം വിലയുള്ള മാണിക്യമാണ് ഈ കല്ല്. ഇത് എവിടെ നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിച്ചു. ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം വീണ്ടും ഗുരുവിൻ്റെ അടുത്തേക്ക് പോയി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് വീണ്ടും ചോദിച്ചു, എൻ്റെ ജീവിതത്തിൻ്റെ വില പറഞ്ഞു തരൂ ഗുരു. അപ്പോൾ ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും നിങ്ങളും നമ്മൾ മനുഷ്യർ, നമുക്കൊക്കെ വിലയുണ്ട്. പക്ഷേ ആളുകൾ നമ്മുടെ വില നിശ്ചയിക്കുന്നത് നമ്മുടെ അറിവ്, നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം, നമ്മുടെ പ്രശ്നങ്ങളെ നേരിടാനുള്ള നമ്മുടെ കഴിവ്, വിശ്വസ്തത, ഇതൊക്കെ വിലയിരുത്തിയാണ് ആളുകൾ നമ്മുടെ വില നിശ്ചയിക്കുന്നത്. നിങ്ങൾ പേടിക്കേണ്ടതില്ല. അറിവുള്ളവരാവുക, നിങ്ങൾ അറിവ് നേടുക, സൽസ്വഭാവിയാകുക, നന്നായി സംസാരിക്കുക, ആളുകളോട് നന്നായിട്ട് പെരുമാറുക, വിശ്വസ്തനാകുക. നിങ്ങളുടെ വില വർദ്ധിക്കും, നിങ്ങളുടെ മൂല്യം വർദ്ധിക്കും എന്ന് ആ ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്. സ്വയം ബഹുമാനിക്കുക, സ്വയം സ്നേഹിക്കുക. ബ്രൈറ്റ് അക്കാദമിയിൽ വരുമ്പോൾ ഇതാണ് പരിശീലിക്കുന്നത്. സ്വയം ബഹുമാനിക്കാനും പലവിധ അറിവുകൾ നേടാനും ഒരുപാട് കഴിവുകൾ പരിപോഷിപ്പിക്കാനൊക്കെ പരിശീലിപ്പിക്കുകയാണ് ഈ ബ്രൈറ്റ് അക്കാദമിയിൽ. വെറും ഒരു പ്രസംഗ പരിശീലനം മാത്രമല്ല, ഒരു ജീവിത പരിശീലനമാണ് ഇവിടെ നമ്മൾ നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രൈറ്റ് അക്കാദമിയിൽ വരുമ്പോൾ നമ്മൾ മൂല്യമുള്ള ആളുകളായി മാറുന്നത്, വിലയുള്ള ആളുകളായി മാറുന്നത്. എല്ലാവർക്കും എല്ലായ്പ്പോഴും ബ്രൈറ്റ് അക്കാദമിയിലേക്ക്, ബ്രൈറ്റ് ഹൗസിലേക്ക് സ്വാഗതം.